നമുക്ക് അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ സമനിലയേറ്റ് തമ്പി നേരെ എസ് ഐ സേനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. സേനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഇടയ്ക്ക് സേനൻ ചോദിച്ചു, അല്ല തമ്പി, രാധാമണിയെ കണ്ടോന്ന് ചോദിക്കുകയാണ്. കണ്ടോന്നോ? ഞാൻ രാധാമണി അവിടെ ഇല്ല, അല്ലെങ്കിൽ രാധാമണി ഡ്യൂപ്പ ഉള്ളതെന്നോർത്ത് അങ്ങോട്ട് ചെന്നായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒറിജിനൽ ഒറിജിനൽ രാധാമണിയെ കണ്ടത്. അന്നത്തെ അതേ സൗന്ദര്യം ഇപ്പോഴും അവൾക്കുണ്ടെന്ന് പറയണം. അതേപോലെ തന്നെ അവൾ ഇരിക്കണേന്ന് പറയാ. ആ സൗന്ദര്യത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ എസ് ഐ സേനൻ ചോദിച്ചു, അല്ല തമ്പിയെ കുറെ മോഹിപ്പിച്ചവളല്ലേ അവള്, എന്നിട്ടോ അവള് തമ്പിയെ തിരിച്ചറിഞ്ഞോന്ന് ചോദിക്കണം. എടോ തിരിച്ചറിഞ്ഞിട്ടല്ലേ അവള് ജാനകിയുടെ അടുത്തേക്ക് ഓടിപ്പോയത്. അല്ല ആ പരാതിക്കകത്ത് പറയുന്നുണ്ടല്ലോ അവർക്കെന്തോ മാനസിക പ്രശ്നം ഉണ്ടെന്ന്. അതൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നണേ, പക്ഷെ അതിനേക്കാളും കൂടുതലായിട്ടൊന്നും എനിക്ക് അറിയില്ല എന്ന് പറയണം. അങ്ങനെയാണ് തമ്പി ഈ പറയുന്ന ജാനകിയും ആ രാധാമണിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് ചോദിക്കുകയാണ്. അതിനുത്തരം തമ്പി കൊടുത്തില്ല. തമ്പിക്കറിയാം അതിപ്പോ പറയണ്ടാന്ന്, തന്റെ മോളാണ് ജാനകി എന്നുള്ള സത്യം ഇയാൾ അറിയണ്ട. പിന്നീട് തമ്പി പറഞ്ഞു, ഏയ് അങ്ങനെ ബന്ധമുണ്ടാകാൻ വഴിയില്ല, ഇനി എനിക്കറിയത്തില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ് തമ്പി ഒഴിഞ്ഞു മാറുവാണ്. ഈ സമയത്ത് എസ് ഐ സേനൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നടരാജ സാറിനെ ഒന്ന് വിളിക്കാം, അദ്ദേഹത്തിന് ചിലപ്പം നമ്മളെ സഹായിക്കാനായിട്ട് പറ്റുമെന്ന് പറയണേ. അല്ല അന്ന് കേസ് മാധവരെ കൊണ്ട് തരുന്ന സമയത്ത് ഞാനും അദ്ദേഹം ആയിരുന്നല്ലോ സ്റ്റേഷനിലുണ്ടായിരുന്നേ. പിന്നീട് അദ്ദേഹം സ്വയം വി ആർ എസ് എടുത്ത് പോയതല്ലേ. അങ്ങനെയാണെങ്കിൽ സാറിന്റെ സഹായം ഉണ്ടെങ്കിൽ നമുക്ക് കേസ് കോടതിയിൽ എത്തി കഴിയുമ്പത്തേനും കേസ് നമുക്ക് തള്ളിക്കളയാന്ന് പറയണം, അതിനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം തമ്പി ചോദിച്ചു, അതിന് നമ്മളോടൊപ്പം അയാൾ നിൽക്കുവോ, നേരെ വാ നേരെ പോകുന്നുള്ള പ്രകൃതക്കാരനല്ലേ, നമുക്ക് പണം വാരി എറിയാടോ തമ്പി എന്ന് പറയണ. അല്ല എത്രയാ ഉദ്ദേശിച്ചിരിക്കണമെന്ന് ചോദിക്കുകയാണ്. അതൊന്നും അറിയത്തില്ല, നമുക്ക് ആദ്യം ചെന്ന് അയാളെ കണ്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാന്ന് പറയണ. പിന്നീട് പിന്നീട് C N S I Senan നടരാജനെ വിളിക്കുകയാണ്, ഒന്ന് കാണണം എന്നൊക്കെ പറയണം. അതിനുശേഷം തമ്പിയോട് പറഞ്ഞു, താൻ പേടിക്കാതിരിക്കുക, വൈകുന്നേരം അതേ ക്ലബിലേക്ക് വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ തമ്പിക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. അങ്ങനെ വരുവാണെങ്കിൽ അയാളെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസിനത് കൂടുതൽ ബലമാവുന്ന കാര്യമാണ്. അയാള് മൊഴി മാറ്റി പറയണം. സേനൻ പറഞ്ഞ അത്ര എളുപ്പമാന്ന് തോന്നില്ല, കാരണം അയാളെക്കുറിച്ച് അറിയാലോ, അയാൾ എന്താ ഏതാന്നൊക്കെ അറിയാലോ, അയാൾ നേരിന്റെ വഴിയേ നിൽക്കത്തുള്ളൂ. ആ നിരഞ്ജനെ അയാളെ കയ്യിലെടുത്തിട്ടുണ്ട്, പക്ഷെ നമുക്ക് നോക്കാം എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ തമ്പിയെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് തമ്പി സേനനും കൂടെ കൂടിയിട്ട് ക്ലബിലേക്ക് പോവാ. ഈ സമയത്ത് സക്കീർ വക്കീലിനെ കാണാനായിട്ട് അഭി ചെന്നിട്ടുണ്ടായിരുന്നു. അഭി ചെന്ന് സക്കീർ വക്കീലിനോട് കാര്യങ്ങളൊക്കെ പറയണം. കാരണം തമ്പി ചെന്നതും തമ്പി ചെന്നിട്ട് രാധാമണിയെ കണ്ടതായ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സക്കീർ വക്കീൽ പറഞ്ഞു, എപ്പോഴാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിയണ്ടല്ലേ എന്ന് ചോദിക്കുക. അതെ എപ്പോഴാണെങ്കിലും അറിയണം, പക്ഷെ അത് ഇത്ര നേരത്തെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാം. തമ്പി ആള് അയാൾ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. വക്കീൽ പറഞ്ഞു, അത് ശരിയാ, പോരാത്തന് ജാനകി മോളും കൂടെയാന്ന് അറിഞ്ഞുകൊണ്ട് ഇനി അയാൾ കിരിക്കപ്പുറത്ത് ഇല്ലായിരിക്കും എന്ന് പറയാ. അത് ശരിയാ, അയാളെ ലോക്ക് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഇനി കുറച്ച് നാളത്തേക്ക് അയാളെ വലിയ കുഴപ്പമുണ്ടാക്കത്തില്ല, ആ സമയത്ത് വേണം നമുക്ക് ആഞ്ഞടിക്കാനെന്നൊക്കെ പറയാ. സക്കീർ വക്കീൽ പറഞ്ഞു, പേടിക്കാതിരിക്കുക അഭി, എന്തിനും ഏതിനൊരു വഴി ഉണ്ടാക്കാം നമുക്ക്, ധൈര്യമായിട്ടിരുന്നോ, അയാളൊന്നും ഇനി ചെയ്യത്തില്ല. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട്, ഒരു കാര്യം ചെയ്യാം, ജാനകി അമ്മയെ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റണമെന്ന് പറയണം. ഞാൻ നോക്കിയിട്ട് പൂന്താനമില്ലാണ് ഏറ്റവും നല്ലതെന്ന് പറയണം. അവിടുത്തെ ഇല്ലത്തെ നമ്പൂതിരിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ മാറ്റാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സക്കീർ വക്കീൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ തിരുമുൽപ്പാടിനെ പോയി കാണാം, കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറയാം. അത് മതി. വക്കീലൊരു കാര്യം ചെയ്യാം, ചെന്ന് കണ്ട് ഇന്ന് തന്നെ മാറ്റാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യണമെന്ന് പറയണം. അപ്പൊ ആ വീട്ടിൽ നിന്ന് മാറ്റണം, കാരണം തമ്പി ഇനി അങ്ങോട്ടേക്ക് അന്വേഷിച്ച് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് അവിടുന്ന് മാറ്റാനായിട്ട് ശ്രമിക്കണത് തന്നെ. പിന്നീട് അഭി നേരെ ഒരു ബേക്കറിയിലേക്ക് പോകണം. അങ്ങനെ ബേക്കറി പോയിട്ട് തിരിച്ച് പൊന്നൂസിനുള്ള ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചോണ്ട് കാറിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നകുലൻ വരുന്നത്. ആ അഭി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിച്ചുകൊണ്ട് വരുവാണ്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അഭിക്ക് പേരങ്ങോട്ട് കിട്ടിയില്ല, നകുലിന്റെ പേര് മനസ്സിലായില്ല. എന്നെ മനസ്സിലായില്ലേ, കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് പരിചയപ്പെട്ടായിരുന്നു നകുലൻ പറയണം. ഓ മനസ്സിലായി, ഞാൻ ബേക്കറിയിൽ നിന്ന് അഭി ഇറങ്ങി വരുന്ന കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. അല്ല എന്താ ഇവിടെ, ഏതാ ബാംഗ്ലൂർക്ക് പോവാന്ന് മറ്റേ പറയുന്ന കേട്ടല്ലോ. ആ പോണമെന്നുണ്ടായിരുന്നു, പക്ഷെ പോക്ക് നടന്നില്ല എന്ന് പറയണേ. എൻ്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ആറേഴ് ഏക്കറുണ്ട് ഇവിടെ, അപ്പൊ അന്ന് വിൽക്കാൻ വേണ്ടി നിന്നാന്ന് പറയണം. അല്ല പേര് ഞാനത്ര മറന്നുപോയെന്ന് പറയണം. നകുലൻ, നകുലൻ എന്നാ പേര്. ആ പേരെന്താണെങ്കിലും ഇനി അഭി മറന്നു പോയില്ല, ശരിക്കും മനസ്സിൽ കുറിച്ചിട്ടോന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് അഭി ചോദിച്ചല്ല പ്രോപ്പർട്ടിയൊക്കെ വിറ്റോന്ന് ചോദിക്കുക. ഏ വിൽക്കാൻ പറ്റിയിട്ടില്ല. അത് അധികം വൈകാതെ തന്നെ വിൽക്കണം. അതെന്തിനാ ഇത്ര ധൃതി പിടിച്ച് വിൽക്കുന്നേ, കേരളത്തിലൊരു പ്രോപ്പർട്ടി ഉള്ള നല്ല അല്ലേന്ന് ചോദിക്കണം. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ നോക്കി നടത്താനായിട്ട് ആരെങ്കിലുമൊക്കെ വേണ്ടേ, എന്നെ കൊണ്ട് തന്നെ പറ്റില്ല. അതുകൊണ്ട് ഞാനത് അങ്ങോട്ട് വിൽക്കാനായിട്ട് വന്നേ. വിൽക്കലൊന്നും നടന്നില്ലാത്തതുകൊണ്ട് പിന്നെ പോകാതെ ഇവിടെ വന്നേ. ആ സമയത്താണ് ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയപ്പോഴാണ് അഭിയെ കണ്ടേന്ന് പറയാ. അല്ല അഭി വീട്ടിലേക്കാണെന്ന് ചോദിക്കുക. അത് വീട്ടിലേക്ക് പോവാം, ഞാനൊരു ദിവസം വരുന്നുണ്ട് അഭിയുടെ വീട്ടിലേക്കെന്ന് പറയാ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞേ, ഇപ്പൊ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള ഒരവസ്ഥയല്ലെന്ന് പറയണം. അതെന്താ അഭി അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ എൻ്റെ ഭാര്യ വീട്ടിലില്ല, എൻ്റെ ഭാര്യ അവളുടെ അമ്മയുടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ദൂരെയാന്ന് പറയണ. അതെവിടെ അഭിന്ന് ചോദിക്കുക. തൃശ്ശൂരാന്ന് പറയണ. ആണോ, തൃശ്ശൂരാ എൻ്റെ വീടും. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അവിടെ സഹായത്തിനുണ്ടായിരിക്കും എന്ന് പറയണ. പിന്നീട് വിസിറ്റിംഗ് കാർഡ് എടുത്തു കൊടുത്തു. ദേ ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചാൽ മാത്രം മതി എന്ന് പറയണം. എന്നാൽ നമുക്ക് പിന്നെ കാണാം എന്ന് പറഞ്ഞ് അയാളങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അഭി ഓർത്തു, ഇവൻ വെറുതെ തന്റെ മുന്നിലേക്ക് വന്ന് ചാടിയതല്ല, എന്തോ കാര്യസാധ്യതയുണ്ട്, തന്നെ ലക്ഷ്യം വെച്ചാ വന്നേന്ന് മനസ്സിലായി. ആ വിസിറ്റിംഗ് കാർഡിലേക്ക് ഇങ്ങനെ നോക്കുവാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയും താൻ കാണേണ്ട വരും. ഇനി ഒരു ദിവസം കൂടെ തന്റെ മുന്നിലേക്ക് ഇയാൾ വരുവാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, ഇവൻ തന്നെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ അഭിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നീട് ബാറിൽ ചെന്നിട്ട് രണ്ട് സേനനും തമ്പിയും കൂടെ കാത്തിരിക്കുവാണ് നടരാജന് വേണ്ടിയിട്ട്. എടോ അയാൾ വരുമോ എന്നൊക്കെ തമ്പി ചോദിക്കുന്നുണ്ട്. വരും, വരാതിരിക്കില്ല. വരാതിരുന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യും സേന എന്നൊക്കെ ചോദിക്കുകയാണ്. താനൊന്ന് സമാധാനമായിട്ടിരിക്കും തമ്പി, നമുക്ക് കാത്തിരിക്കാന്ന് പറയണം. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും നടരാജൻ വന്നു. ആ നടരാജൻ സാർ വന്നോ, ഇരിക്കാനൊക്കെ പറയണം. നടരാജൻ ഇരുന്നു. കുടിക്കാൻ എന്താ വേണ്ട, ഏത് ബ്രാൻഡാ വേണ്ടെന്ന് ചോദിക്കും. തൽക്കാലത്തേക്ക് എനിക്കിപ്പോ ഒന്നും വേണ്ട, ഞാനങ്ങനെ പകൽ സമയം കഴിക്കാറില്ല, രാത്രി വല്ലപ്പോഴും അങ്ങനെ ഇത്ര കഴിക്കാറുള്ളെന്ന് പറയണം. ആണോ? പിന്നെ ഒന്നും കൂടുതൽ നിർബന്ധിക്കാൻ പോയില്ല. അല്ല വിളിപ്പിച്ച കാര്യം പറഞ്ഞില്ല. അത് കേട്ടപ്പോ സേനൻ പറഞ്ഞു, സാറിനറിയാലോ നമ്മളുണ്ടായിരുന്ന സമയത്ത് ഒരു മാ ഒരു മാധവാര്യരെ കൊണ്ട് കേസ് വന്നല്ലോ, തന്റെ മോളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞോണ്ട്. ഓ, അതിന്റെ കാര്യത്തിന് വേണ്ടി വിളിപ്പിച്ചാണോ? പിന്നീട് തമ്പിയോട് പറഞ്ഞു, തമ്പി നിനക്ക് നാണമില്ലേടോ, ഒരു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്കാരം ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഉളുപ്പില്ലാതെ ഇവിടെ വന്നിരിക്കാനായിട്ട്. സാറേ സാറിനെ രക്ഷിക്കണമെന്ന് പറയാ. രക്ഷിക്കാനോ? തന്നെയോ? നല്ല കഥയെ. എടോ എനിക്കുണ്ടൊരു മോള്, തന്നെ പോലെയുള്ള വൃത്തിയായിട്ടവനെ ഒരിക്കലും തന്നെ രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണേ. ഞാൻ എന്താണെങ്കിലും കോടതി മൊഴി കൊടുക്കും. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, സാറേ എത്ര രൂപ വേണമെങ്കിലും തരാം, പൈസ നമുക്കൊരു പ്രശ്നമല്ലെന്ന് പറയണം. പണമോ? എടാ തമ്പി താൻ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഏ പണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരാളെ ഇങ്ങനെ ഒറ്റ കൊടുക്കുന്നു? ഒരിക്കലും ഇല്ലാന്ന് പറയണേ. ഞാനേ വി ആർ എസ് എടുത്ത് ഇവിടുന്ന് പോയി ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് വിദേശത്ത് പോയിട്ട്. എനിക്ക് അത്ര പൈസയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു പെണ്ണിന്റെ മാനം വിറ്റ് കിട്ടുന്ന പൈസ അതിന്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയണം. അതിന് മാത്രം തരം താന്നിട്ടില്ല ഈ നടരാജൻ. നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ തമ്പി, എന്നെ നീ മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയണം. പിന്നെ ഞാൻ സ്വയം ജോലി രാജിവെച്ച് എന്തിനാന്നറിയാലോ, ഇവിടുത്തെ ആൾക്കാരുമായിട്ട് ഞാൻ ചേരില്ലാത്തതുകൊണ്ടാ. എനിക്ക് എൻ്റെതായ നീതി ന്യായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരുടെ അടിമയായിട്ട് കഴിയാനായിട്ട് ഞാൻ താല്പര്യപ്പെടില്ല, അതുകൊണ്ട് മാത്രമാണ്. അറിയാലോ, അതുകൊണ്ട് എനിക്ക് വിലയിടാനായിട്ട് നിങ്ങളായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സേനയും തമ്പിയെ അങ്ങോട്ട് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചാട്ടാണ് നടരാജൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയം സേനൻ പറഞ്ഞു, ഇനി എന്ത് ചെയ്യും തമ്പി നോക്കി, എനിക്കറിയത്തില്ല, ആകെപ്പാടെ പെട്ടുപോയെന്ന് തോന്നാൻ. അയാൾ കോടതി പോയി മൊഴി കൊടുക്കുവാണെങ്കിൽ ഞാൻ ഉള്ളേ പോകുന്നൊക്കെ പറഞ്ഞ് തമ്പി അവിടെ ഇരുന്ന് കരയുവാണ്. ആ സമയം നിരഞ്ജന ഉണ്ണിത്താൻ വക്കീലിൻ്റെ അടുത്തേക്ക് വന്നു. വക്കീലിൻ്റെ അടുത്ത് വന്നിട്ട് അച്ഛാ ഇന്നലെ ജാനിയടത്തിന്റെ അടുത്ത് അയാൾ ചെന്നിട്ടുണ്ടായിരുന്നു ആ തമ്പി എന്ന് പറയണ. ഹാ അതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന കാര്യമാന്ന് പറയണം. അത് മാത്രമല്ല രാധാമണിയമ്മ ജാനിയടത്തിന്റെ അമ്മയാന്നുള്ള കാര്യം അറിഞ്ഞെന്ന് പറയണ. ഹാ അത് കൊള്ളാം, അറിയട്ടെ എന്ന് പറയാം. അതല്ല അച്ഛാ, വേറെ എന്തൊരു പ്രശ്നമുണ്ട്. എന്താ? രാധാമണി അമ്മയുടെ മോളാണ് ജാനിയടത്തി എന്നുള്ള കാര്യം തമ്പി അറിഞ്ഞു. അയാൾ അറിയട്ടെ, അയാൾ എപ്പോഴാണ് ഈ സത്യങ്ങളൊക്കെ അറിയണ്ടേന്ന് ചോദിക്കും. പക്ഷെ അയാൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ അച്ഛാന്ന് ചോദിക്കും. അയാൾ വെറുതെ ഇരിക്കത്തില്ല, അയാൾ എന്തേലുമൊക്കെ ചെയ്യണം, അപ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ പിടിവള്ളി കിട്ടത്തുള്ളൂ എന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. നിരഞ്ജന പറഞ്ഞു, പാവം ജാനിയടുത്തി നല്ല വിഷമത്തിലാ, കാരണം തമ്പി എന്തും ചെയ്യാൻ മടിക്കാത്തനല്ലേന്ന് ചോദിക്കണം. ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, തൽക്കാലത്തേക്ക് അങ്ങനെ ഒരു പേടി വേണ്ടെന്ന് പറയണം. അപ്പോഴേക്കും നിരഞ്ജനയോട് ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പം നടരാജനാണ് വിളിക്കുന്നത്. ദേ നടരാജ സാറാണല്ലോ എന്ന് പറഞ്ഞ് കോൾ എടുക്കുകയാണ്. എന്താ സാറേ, എന്താ വിളിച്ചതെന്ന് ചോദിക്കുക. അത് പിന്നെ എന്നെ രണ്ടുപേര് കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു പറയാ. കാണാൻ വേണ്ടി വന്നോ? അതെ, രണ്ടുപേര് കാണാൻ വേണ്ടി വന്നായിരുന്നു. ഒന്ന് സ്വാധീനിക്കാൻ ശ്രമിച്ചു. അറിയാലോ ആരാന്ന്.
സേനനും തമ്പിയാന്ന് പറയണം. ഓ അങ്ങനെ, എന്നോട് കോടതി പോയി മൊഴി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു, കുറെ തുകയൊക്കെ ഓഫർ ചെയ്തു. പിന്നെ എൻ്റെ സ്വഭാവം അറിയാലോ, അതിലൊത്തൊന്നും ഞാൻ വീണില്ലെന്ന് പറയണം. Thank you sir, ഒത്തിരി നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് നിരഞ്ജന കോള് കട്ട് ചെയ്യണം. പിന്നീട് നിരഞ്ജന അച്ഛനോട് പറഞ്ഞു, അതെ തമ്പി സേനനും കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു അയാളെ സ്വാധീനിക്കാനായിട്ട്, പക്ഷെ അതൊന്നും നടന്നില്ലെന്നാ പറഞ്ഞേ. അത് കേട്ടതും ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, അല്ലെങ്കിലും നേരും നെറിയുള്ളവനാ നടരാജ സാറെന്ന് പറയണം. ആ സമയം നടരാജന്റെ മോള് കസ്തൂരി ചായയായിട്ട് അങ്ങോട്ട് വരുവാണ്. എന്താ വെച്ചാ ഭയങ്കര സീരിയസ് ആണെന്ന് തോന്നുന്നില്ല. അതേ മോളെ, ഒരു കേസിന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ അന്ന് ജോലിയിലിരിക്കണ സമയത്ത് ആ അമ്മയ്ക്ക് നീതി മേടിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചില്ല. പക്ഷെ ഇന്നെനിക്കത് സാധിക്കണമെന്ന് പറയണം. ഇന്നെങ്കിലും ഞാനത് ചെയ്തില്ലെങ്കിലേ. അപ്പൊ അതിനു വേണ്ടി വന്നൊരു കോളായിരുന്നു പറയണം. ആണോ? അല്ലെങ്കിലും എൻ്റെ അച്ഛനെക്കുറിച്ച് എനിക്ക് എന്നും അഭിമാനമല്ലേ ഉള്ളൂ. ആരുടെ മുന്നിൽ തൻ്റെ സ്വന്തം മാന അടിയറവ് വെക്കാത്ത ഒരാളല്ലേ എൻ്റെ അച്ഛൻ, അതിലെനിക്ക് നല്ല അഭിമാനം ഉണ്ടെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ദേ എൻ്റെ ഒരു ഫ്രണ്ടിന് ഇതുപോലത്തെ ഒരു അവസ്ഥയുണ്ട്, അവളുടെ അച്ഛൻ ഏതോ ഒരു കുടുക്കിപ്പെട്ടിരിക്കുക, എന്ത് ചെയ്യാൻ പറ്റും, ഓരോരുത്തരുടെ തലവര എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ ഈ പറയുന്ന നടരാജന് മനസ്സിലായില്ല അവളുടെ ഫ്രണ്ട് അപർണയാന്നും തമ്പിയുടെ കാര്യമാണെന്ന് പറയണമെന്നുള്ളേ. അതിനെക്കുറിച്ച് ചിന്ത പോലും നടരാജന്റെ മനസ്സിലും ഇല്ലായിരുന്നു. പിന്നീട് തമ്പി ആകെപ്പാടെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തമ്പിയുടെ അടുത്തേക്ക് വസുന്ധര വരുവാണ്. വസുന്ധര വന്നിട്ട് ചോദിച്ചു, എന്താ തമ്പിയേട്ടാ, തമ്പിയേട്ടൻ എന്തെങ്കിലും ആകെപ്പാടെ വെപ്രാളപ്പെട്ട് നിൽക്കണം നിൽക്കും? ഒന്നുമില്ല, നീ ഒന്ന് പോയി തരാ വസുന്ധരയെ നിൽക്കും. എന്താ തമ്പിയേട്ടാ, ഇനി ആ രാധാമണി എങ്ങനെ കണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടോ തമ്പിക്ക് ആകെപ്പാടെ ഭ്രാന്തളകി. തമ്പി നേരെ ഒന്ന് വസുന്ധരയുടെ കഴുത്തെ പിടിക്കാനായിട്ട് തുടങ്ങുവാണ്. നീ എന്താടി പറഞ്ഞേ, രാധാമണിയെ കണ്ടോന്നോ? അല്ല തമ്പിയേട്ടാ, തമ്പിയേട്ടൻ ഈ വെപ്രാളം വിഷമോ കണ്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല എന്താ കാര്യം, എന്തിനാ തമ്പിയേട്ടൻ ഇത്ര ടെൻഷൻ അടിച്ച് നിൽക്കണമെന്ന് ചോദിക്കുക. എൻ്റെ ടെൻഷൻ്റെ കാര്യം നിനക്ക് അറിയണമല്ലേ, എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ഒന്ന് പോയി തരാ വസുന്ധര എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം വസുന്ധര അങ്ങോട്ട് പോയി. തമ്പിയേട്ടന് ഭ്രാന്തളകിന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പോഴേക്കും തമ്പിയുടെ മനസ്സിലേക്ക് ജാനകിയുടെയും രാധാമണിയുടെയും ഒക്കെ മുഖം വരുവാണ്. ദൈവമേ, തൻ്റെ മോളാണ് അവള്, അവളെക്കുറിച്ച് താൻ എന്തൊക്കെയാ പറഞ്ഞേ, അച്ഛനില്ലാത്തോളം അമ്മയില്ലാത്തോളം എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ചു. ഇപ്പം അതെ ആ അപമാനിച്ച ആള് തന്നെ അവളുടെ അച്ഛനായിട്ട് മാറിയിരിക്കുക. അമ്മയില്ലെന്ന് അപമാനിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്കൊരു അമ്മ ഉണ്ടായിട്ടിരിക്കുക. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടായിരിക്കും തമ്പി തമ്പിയെ അഭി വെല്ലുവിളിച്ചത്. അങ്ങനെയാണെങ്കിൽ തനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ, താൻ പെട്ടുപോയല്ലോ നോക്കി ഓർത്തിട്ട് നിലവിളിച്ചോണ്ടിരിക്കുകയാണ് തമ്പി. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.